വെഞ്ഞാറമൂട്ടിൽ 5 പേരെ തലക്കടിച്ചു കൊന്ന അഫാനെപ്പറ്റി കേട്ടതൊന്നുമല്ല സത്യം. ആ വീട്ടിൽ വർഷങ്ങളായി നടന്നിരുന്നത് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വീട്ടുജോലിക്കാരി. എന്തെന്നല്ലേ, നമുക്ക് ആ സംഭവത്തിലേക്ക് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. വെഞ്ഞാറമ്മൂട്ടിലെ നടുക്കുന്ന കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത് 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരനാണ്. ഇരകളെയൊക്കെ തപ്പി കിലോമീറ്ററുകളോളം നടന്നാണ് അഫാൻ നിർദ്ദയം കൊന്നിരിക്കുന്നത്. ആലുവ കൊലക്കേസ് പ്രതി ആന്റണിയും റിപ്പർ ചന്ദ്രനുമെല്ലാം ആൾക്കാരെ കൊന്നിരുന്നത് കൂട്ടത്തോടെയാണ്. അവിടെ ഇരകളൊക്കെ ഇവരുടെ അടുക്കലേക്ക് വരികയാണ് ചെയ്തത്. എന്നാൽ ഇത് ഒരൊറ്റ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ സഞ്ചരിച്ചുള്ള കൊലയാണ്. പോകുന്ന വഴിയൊക്കെ റിലാക്സ് ചെയ്താണ് അവൻ ഓരോ കൊലയും നടത്തിയിരുന്നത്. സിഗരറ്റ് വലിച്ചും മദ്യപിച്ചും ഭക്ഷണം കഴിച്ചും ഫോൺ വിളിച്ചുമൊക്കെയാണ് അഫാൻ ഓരോ കൊലയും നടത്തിയത്. നമുക്ക് അഫാനെ പറ്റി ഒന്ന് പറയാം. ഈ അഫാൻ പൊതുവെ ഒരു അലസനായിരുന്നു. ഡിഗ്രിയൊക്കെ തോറ്റ് ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഇങ്ങനെ നടപ്പാണ്. പക്ഷേ ആഡംബര ജീവിതമാണ് അഫാന് ഏറെ ഇഷ്ടം. നല്ല മൊബൈലും വലിയ ബൈക്കും ഒക്കെയാണ് അഫാൻ്റെ കയ്യിലുള്ളത്. നിത്യേനയുള്ള കാര്യങ്ങൾക്ക് പലരിൽ നിന്നും കടം വാങ്ങിയുമൊക്കെയാണ് അവൻ്റെ പോക്ക്. വലിയ ബൈക്കുണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ, അതിൽ പെട്രോൾ ഒഴിക്കണം, അത് മാത്രമല്ല ചിലവിൻ്റെ കാശും വേണം. അതൊക്കെ തട്ടിക്കൂട്ടി നടത്തിക്കൊണ്ട് പോയിരുന്നത് അമ്മൂമ്മയുടെയും അമ്മയുടെയും നാട്ടുകാരുടെയൊക്കെ കയ്യിൽ നിന്നും ഇരന്നിട്ടാണ്. ദാ ഈ വീടാണ് റഹീമിൻ്റെയും ഷെമിയുടെയും മൂത്ത മകനായ അഫാൻ്റെ വീട്. ഇവനിളയതൊരു ആൺകുട്ടിയുണ്ട്, 13 വയസ്സുകാരൻ അഫ്സാൻ. തട്ടിയും മുട്ടിയും കഴിഞ്ഞു പോയിരുന്ന കുടുംബം. ഇതിനിടയിലും അഫാന് കാമുകിയൊക്കെ സെറ്റായിരുന്നു. പേര് ഫർസാന. ഇതാണ് ഫർസാനയുടെ വീട്. സുനിലിൻ്റെയും ഷീജയുടെയും മൂത്ത മോളാണ് ഫർസാന. പഠിക്കാനാണെങ്കിൽ ബഹുമിടുക്കി, കാണാനും സുന്ദരി. ഇവർക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള കുടുംബമാണ്. MSc chemistry പഠിക്കുന്ന കുട്ടിയാണ് ഫർസാന. കൂടാതെ ഈ കുട്ടി ചില വീടുകളിൽ പോയി ട്യൂഷനും എടുക്കുന്നുണ്ട്. അഫാനെ പോലൊരുത്തനെ ഈ കുട്ടി ഇഷ്ടപ്പെട്ടത് എന്ത് കണ്ടിട്ട് എന്നതാണ് അത്ഭുതം. സ്വന്തം ജീവനേക്കാളും അഫാനെ ആ കുട്ടിക്ക് ജീവനായിരുന്നു. അതുകൊണ്ടാണല്ലോ വിളിച്ചയുടനെ ഈ കുട്ടി വീട്ടുകാരോട് പോലും കള്ളം പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചത്. ഈ കാമുകിയെ കൊണ്ട് കറങ്ങാനും ആഡംബരം കാണിച്ച ആളാവാനുമൊക്കെ അഫാൻ കടം വാങ്ങിക്കൂട്ടി. ഉമ്മ ഷെമിയുടെ പേരിൽ മാത്രം 35 ലക്ഷം കടമെന്നാണ് പറയപ്പെടുന്നത്. അച്ഛൻ റഹീമിന് അവിടെ ഗൾഫിലാണ് ജോലി. അവിടെ ബാധ്യതകളും ഒക്കെ ഉള്ളതുകൊണ്ട് റഹീമിന് നാട്ടിലേക്ക് വരാൻ പോലും പറ്റാതെ ആയിപ്പോയി. അപ്പോഴാണ് ഇവിടെ ഇത്രയും കടം.
റഹീമിന് 10-11 സഹോദരങ്ങളുമുണ്ട്. എല്ലാവരും ഈ കുടുംബവുമായിട്ട് നല്ല സഹകരണത്തിലുമാണ്. പിന്നെ ഈ 23-കാരന് ഇത്രയും ബാധ്യത ഒറ്റയ്ക്ക് താങ്ങേണ്ട അവസ്ഥ ഇല്ലെന്നാണ് കരുതേണ്ടത്. അഫാനെ ജീവന് തുല്യം സ്നേഹിച്ചവരെയൊക്കെയാണ് അവൻ കൊന്നുകളഞ്ഞത്. എപ്പോഴും വാത്സല്യത്തോടെ പെരുമാറിയിരുന്ന വല്യുമ്മ, ഒരു വഴികാട്ടിയെ പോലെ ആ കുടുംബത്തിന് ഒപ്പം നിന്ന അച്ഛൻ്റെ ചേട്ടൻ, അയാളുടെ ഭാര്യ, ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന കുഞ്ഞനിയൻ, ഇവരെയൊക്കെയാണ് കൊന്നുകളഞ്ഞത്. കൂടാതെ പ്രാണനെ പോലെ സ്നേഹിച്ച കാമുകിയെയും. ഒടുവിൽ മോൻ്റെ ഒപ്പം എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് നിന്ന സ്വന്തം ഉമ്മ ഷെമിയെയും ജീവച്ഛവമാക്കി. ഒരു ആവശ്യമില്ലാത്ത പ്രവൃത്തിയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ അഫാൻ്റെ നാട്ടുകാർക്ക് അവനെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. ആരോട് ചോദിച്ചാലും നല്ല പയ്യൻ, നല്ല പെരുമാറ്റം, ഒരു ദുശീലവുമില്ല, ഇപ്പോഴത്തെ പിള്ളേരെ പോലത്തെ ഇളക്കങ്ങളൊന്നുമില്ല. അച്ഛൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ വീട്ടുകാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. ഫർസാനയിലേക്ക് അഫാൻ എത്തുന്നത് പഠനകാലത്തായിരുന്നു. എല്ലാവരും ഈ ബന്ധം അറിഞ്ഞെങ്കിലും റഹീമിൻ്റെ ചേട്ടൻ ലത്തീഫ് അഫാനെ ഉപദേശിച്ചു. കാരണം ഫർസാനയെ ഇടയ്ക്കിടയ്ക്ക് സ്വന്തം വീട്ടിലോട്ട് ഈ അഫാൻ കൊണ്ടുവരുമായിരുന്നു. ജോലിയും കൂലിയും ഇല്ലാതെ നടന്ന് ഒരു പെൺകുട്ടിയെ വീട്ടിലോട്ടൊക്കെ കൂട്ടിക്കൊണ്ടു വരുന്നത് കണ്ട് ലത്തീഫ് ഉപദേശിച്ചു, എടാ നീ എന്തെങ്കിലും പണി കണ്ടുപിടിക്ക്, എന്നിട്ട് മാന്യമായിട്ട് നമുക്കിത് ആലോചിക്കാം. ഈ ഉപദേശം അഫാന് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അയാളോട് അതിൽ കടുത്ത പകയും അവന് തോന്നിയിരുന്നു. പിന്നെ വല്യമ്മയാണേലും ചോദിക്കുമ്പോഴെല്ലാം സ്വർണവും പണവും ഒക്കെ ഇവന് നൽകിയിരുന്നു. ഒടുവിൽ കൊണ്ടുപോയതൊന്നും തിരിച്ചു കിട്ടാതെ ആയപ്പോൾ ആ വല്യമ്മയും പിന്നെ സഹായിക്കാതെയായി. ഇത് അഫാൻ്റെ ദേഷ്യം വല്യമ്മയിലേക്കും കൊണ്ടുപോയി. എല്ലാവരുടെ മുന്നിലും അടിപൊളിയായിട്ട് ജീവിക്കാൻ അഫാൻ കടം വാങ്ങിക്കൂട്ടി. കാമുകിയുടെ മുന്നിൽ ആഡംബരം കാണിച്ചു. ഫർസാനയിൽ നിന്ന് പോലും അഫാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നീട് കടം വാങ്ങി. കഴുത്തിൽ കിടന്ന ചെയിന് പോലും ആ കുട്ടി വീട്ടുകാരറിയാതെ അവന് ഊരിക്കൊടുത്തു. അത് തിരിച്ച് ചോദിച്ചതാണ് ആ കുട്ടിയോടും ഇവന് ദേഷ്യം തോന്നാൻ കാരണം. വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ജോലിക്കാരി ചേച്ചി പറയുന്നത് ഇങ്ങനെയാണ്.
പാവങ്ങളായ പാവമല്ല, അവർ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്നൊരു ഒതുങ്ങിയ കുടുംബമാണ്. പക്ഷെ മറ്റുള്ളതൊന്നും നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അവർ ആരോടും അധികം മിണ്ടത്തില്ല, എപ്പോഴും ഗേറ്റടച്ച് പോരെ വീട്ടിനകത്താണ് ഇരിക്കുന്നത്. പേരും നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പക്ഷേ ഇവ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കൊച്ചല്ല എന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ഇവൻ്റെ മുഖം എങ്ങനെ മാറിയെന്ന് കേട്ടാൽ ആർക്കും അറിയാൻ പറ്റൂല. പിന്നെ ഈ പെണ്ണിനെ സ്നേഹിച്ചെന്നൊക്കെ പറയണത് ഇപ്പം ഇന്നലെ ഈ സംഭവം നടന്നപ്പോഴാണ് ഞാൻ
എന്തായാലും അഫാൻ ഒരു ചുറ്റിക വാങ്ങി സ്വന്തം ഉമ്മയെ തന്നെ ആദ്യം തലക്കടിച്ച് വീഴ്ത്തി. ശേഷം 10-17 കിലോമീറ്റർ അകലെയുള്ള വല്യമ്മയുടെ വീട്ടിലേക്ക് പോവുകയും അവരെയും ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയുമാണ് ചെയ്തത്.
അവരെ നിർദ്ദയം തലക്കടിച്ച് കൊന്ന ശേഷം കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുത്ത് അഫാൻ നേരെ പോകുന്നത് ബാങ്കിലോട്ടാണ്. ആ മാല അവിടെ പണയം വെച്ച് 75,000 രൂപയും വാങ്ങിയ ശേഷം അഫാൻ ഒന്ന് റിലാക്സ് ചെയ്തു. ശേഷം നേരെ ബാറിൽ പോയി ഒന്ന് മിനുങ്ങി. അതിനുശേഷം ഉപദേശിക്കാൻ ശ്രമിച്ച വല്യച്ഛനായ അബ്ദുൽ ലത്തീഫിൻ്റെ വീട്ടിലേക്കാണ് പോക്ക്. അവിടെ ചെന്ന് ലത്തീഫിനെയും ഭാര്യയെയും തലക്കടിച്ച് കൊല്ലുന്നു. ഇനിയാണ് അടുത്തയാളെ ഫോണിൽ വിളിച്ച് വരുത്തുന്നത്, ഫർസാനയെ. ആ പെൺകുട്ടിയെ കസേരയിൽ ഇരുത്തിയിട്ട് പുറംതിരിഞ്ഞ് ഇരിക്കുന്ന ഫർസാനയുടെ തലക്കടിക്കുകയാണ് 10-20 അടി. മൃഗീയമായിട്ട് തലയും മുഖവും പൊളിച്ചു കൊന്നു. അടുത്തതാണ് വളരെ മൃഗീയം. ഇക്ക ഇക്ക എന്ന് പിന്നാലെ വിളിച്ചുകൊണ്ട് നടന്ന കുഞ്ഞനിയൻ അഫ്സാനെ അവന് ഏറെ ഇഷ്ടമുള്ള കുഴിമന്തിയും ജ്യൂസും ഒക്കെ വാങ്ങി അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. അത് കഴിക്കാൻ പോലും സമയം കൊടുക്കാതെ ആ പാവം കുഞ്ഞിനെയും വളരെ മൃഗീയമായിട്ട് കൊല്ലുകയാണ്. ഒരു രാസലഹരിക്കും അഫാൻ അടിമയല്ല എന്നാണ് പോലീസ് പറയുന്നത്. അവനാകെ കുടിച്ചത് മദ്യം മാത്രം. ഈ അഫാൻ ചുറ്റിക തിരഞ്ഞെടുത്തതിനെ പറ്റി അറിയാൻ സൈബർ പോലീസ് അഫാൻ്റെ ഫോണും ഇൻ്റർനെറ്റ് ഉപയോഗിച്ചതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പരിശോധിച്ചു. കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ അഫാൻ ആയുധങ്ങളെപ്പറ്റി സെർച്ച് ചെയ്തിരുന്നു. എങ്ങനെ ഉപയോഗിക്കണം, എന്തെടുക്കണം, എങ്ങനെയാണ് ശബ്ദമില്ലാതെ കൊല്ലുന്നത് എന്നെല്ലാം സെർച്ച് ചെയ്തിരുന്നു. വീഡിയോ കണ്ടു പഠിച്ചു. രാത്രി ഉറക്കമൊഴിഞ്ഞ് മൊബൈലിലിരുന്നു. ഷെമി ബന്ധുക്കളോടും അഫാൻ മൊബൈലിൽ ഉറക്കമൊഴിഞ്ഞ് ഇരുന്ന് കാണുന്നതിനെപ്പറ്റി കുറ്റം പറഞ്ഞിരുന്നു എന്നാണ് പിന്നീട് ബന്ധുക്കൾ പറയുന്നത്. എല്ലാ പരിപാടിയും ഒതുക്കിയ ശേഷം സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ് അഫാൻ ചെയ്തത്. പോലീസ് ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് ഇവൻ പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി നോക്കിയതോടെ നടുങ്ങിയതെന്നാണ് സത്യം. എന്തായാലും കനത്ത സുരക്ഷാ വലയത്തിലാണ് അഫാൻ. അഫാന്റെ ഈ പ്രവൃത്തിയിൽ റഹീമിൻ്റെ സഹോദരങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്.
നമുക്ക് ക്ഷമിക്കില്ല എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസ ഇറങ്ങിയാൽ കൊന്നുകളയും.
നമ്മളെ നല്ലപോലെ നോക്കിയാൽ
അവനെ ഒരിക്കലും ഇനി ജയിലിൽ നിന്ന് ഇറക്കാനും പാടില്ല. അവനെന്തെങ്കിലും അതേപോലെ ഇവരെ ചെയ്ത് അവൻ സ്വയം അവനും കൂടെ ചെയ്തിട്ട് പോവാത്തെന്ത്? അതാണ് നമ്മളെയൊക്കെ ഇപ്പം മനസ്സിൻ്റെ തോന്നൽ.
നമ്മളെ ഉമ്മായും കാക്കായും ഒക്കെ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം.
ഈ
അവരെന്ത് തെറ്റ് സ്വന്തം കൂടെ പറപ്പിനെയും ചെയ്യും.
അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെയും ചെയ്തില്ല.
എന്തായാലും കേരളത്തിനെ നടുക്കിയ ഒരു സംഭവം തന്നെയാണിത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.